മതസൗഹാർദ്ദ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയമായ കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വിപുലമായി ചെറിയ പെരുന്നാൾ ആചരിച്ചു. പെരുന്നാൾ നമസ്കാരത്തിന് ജമാഅത്ത് ചീഫ് ഇമാം റിയാസുദ്ദീൻ ഫൈസി നേതൃത്വം നൽകി.
മധ്യ തിരുവിതാംകൂറിൽ മതസൗഹാർദ്ദ പ്രവർത്തനത്തിലൂടെ ശ്രദ്ധേയമായ കായംകുളം ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വിപുലമായ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നു. പെരുന്നാൾ നമസ്കാരത്തിന് ജമാഅത്ത് ചീഫ് ഇമാം റിയാസുദ്ദീൻ ഫൈസി നേതൃത്വം നൽകി.
ശക്തിയായിരുന്നു. കാരണം അവരുടെ ഏറ്റവും വലിയ ശക്തി ഈമാനായിരുന്നു. അവർക്ക് ഏറ്റവും പ്രധാനം അള്ളാഹുവായിരുന്നു, അവന്റെ റസൂലായിരുന്നു, അവന്റെ പരിശുദ്ധമായ ദീനായിരുന്നു സഹോദരന്മാരെ. പക്ഷെ ഇന്ന് നമുക്ക് ആ ശക്തി ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ തക്ബീറിന്റെ മുന്നിൽ ശത്രുക്കൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ തക്ബീറിന് വലിയ മുഴക്കമുണ്ടായിട്ടുണ്ട്. അവർ തക്ബീറിൽ ഒന്നിച്ചതുപോലെ അവരുടെ ജീവിതത്തിലും അവർ ഒന്നിച്ചു. പക്ഷെ ഇന്ന് നമ്മളോ, നമ്മൾ ചിതറിപ്പോയി. നമ്മളെ ശത്രുക്കൾ ചിതറിച്ചു. നമ്മളെ പല തട്ടുകളാക്കി, നമ്മൾ പല സംഘടനകളായി, നമ്മൾ പല പാർട്ടികളായി, നമ്മളെ ഇങ്ങനെ ഭിന്നിപ്പിച്ചു കളഞ്ഞു. ഈ ഭിന്നിപ്പ് നമ്മുടെ എല്ലാ ശക്തിയെയും ഇല്ലാതാക്കി എന്നതാണ്. പക്ഷേ അവർ അവർ തക്ബീർ ചൊല്ലിയപ്പോ തക്ബീറിൽ ഒന്നിച്ചതുപോലെ അവരെല്ലാവരും പരസ്പരം ഒന്നിച്ചു, എല്ലാവരുടെ മനസ്സും ഒന്നിച്ചു. അതുകൊണ്ട് ഈ ചെറിയ പെരുന്നാൾ സുദിനം ഒരു തിരിച്ചറിവിന്റെ സുദിനമാണ്. തിരിച്ചറിവിന്റെ സുദിനമായി നമുക്ക് മാറണം. നാം ഒരേ ഒരു സൃഷ്ടാവിന്റെ അടിമകളാണെന്ന ബോധം, നാം ലോകത്തേക്ക് കടന്നു വന്ന ഉത്കൃഷ്ടനായ മഹാനായ പ്രവാചകന്റെ അനുയായികളാണെന്നുള്ള ബോധം, നാം മഹത്തായ ഒരു വേദഗ്രന്ഥത്തിന്റെ അനുയായികളാണെന്നുള്ള ചിന്ത. തീർച്ചയായും നമ്മുടെ കിബിലയൊന്നാണ്, നമ്മുടെ കർമ്മങ്ങളൊന്നാണ്, എല്ലാ നിലയ്ക്കും നമ്മൾ ഒന്നാണ്. നമ്മളുടെ ജീവിതത്തിന് ഈ ബലിപ്പെരുന്ന ഈ ചെറിയ പെരുന്നാൾ സുദിനം നാം ഒന്നിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് ഒന്നിക്കാൻ കഴിയണം. നാം ഈ ചെറിയ പെരുന്നാൾ സുദിനത്തില് വളരെ ഉന്നതമായ നല്ല വസ്ത്രങ്ങൾ ധരിച്ചതുപോലെ, സുഗന്ധം പൂശി അള്ളാഹുവിന്റെ ഈദ് മുസല്ലയിലേക്ക് വന്നതുപോലെ നമ്മുടെ സ്വഭാവവും ഉന്നതമായി തീരണം സഹോദരന്മാരെ. ഈ
കൂടുതൽ ഒരുമയോടും സ്നേഹത്തോടും സമൂഹം മുന്നോട്ടു പോകേണ്ട സാഹചര്യമാണ് ഇപ്പോഴത്തേതെന്ന് ഇമാം ഓർമ്മപ്പെടുത്തി. മതസൗഹാർദ്ദത്തിന് ഉദാത്തമായ മാതൃക നൽകിയ ആരാധനാലയമാണ് ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പള്ളിയെന്ന് ജമാഅത്ത് പ്രസിഡന്റ് നുജുമുദ്ദീൻ ആലുമൂട്ടിൽ പറഞ്ഞു. ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പള്ളി അങ്കണത്തിൽ കതിർ മണ്ഡപമൊരുക്കി ആയിരങ്ങളെ സാക്ഷി നിർത്തി സംഘടിപ്പിച്ച ഹൈന്ദവ പെൺകുട്ടിയുടെ വിവാഹം രാജ്യത്ത് തന്നെ ശ്രദ്ധ നേടിയെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്ത് സെക്രട്ടറി അയ്യൂബ്, കമ്മിറ്റി അംഗങ്ങളായ യൂസഫ് കുഞ്ഞ്, അബൂബേക്കർ, അബ്ദുൾ അസീസ്, യൂനുസ് കുട്ടി, മുഹമ്മദ് കുഞ്ഞ്, മുഹമ്മദ് ഷെരീഫ്, ഹഫീസ് ഹംസ, സുലൈമാൻ കുഞ്ഞ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.